PsychoAliyanz, Psycho, PsychoAliyanz.
Guys, അപ്പോൾ ഇന്ന് ഞങ്ങളൊരു വെറൈറ്റി മത്സരമാണ് കേട്ടോ. ഞങ്ങൾ ഇന്നൊരു കിടിലൻ ഒരു ഫിഷ് ഞങ്ങൾ ചുട്ടിട്ടുണ്ട്.
ഒന്നല്ല രണ്ട്.
രണ്ട് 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 മീൻ ഞങ്ങൾ തന്നെ കുക്ക് ചെയ്തതാണ്. അപ്പോൾ ഇതിന്റെ വീഡിയോ അടുത്തതായിട്ട് നിങ്ങൾ ഇറങ്ങും. അതായത് ഈ വീഡിയോ കഴിഞ്ഞ് അടുത്തതായിട്ട് ഞങ്ങൾ കുക്ക് ചെയ്തതിന്റെ വീഡിയോ വരും. അതൊരു മത്സരമായിരുന്നു, അതൊരു ചലഞ്ചായിരുന്നു. ആ ചലഞ്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങളിത് എന്താണ് കുക്ക് അല്ല സോറി അത് കഴിക്കാൻ പോകുന്നത്.
അല്ല, തിന്നാൻ പോകുന്നത്.
അതൊരു മത്സരമാണ്. അപ്പോൾ ആ മത്സരത്തിൽ രണ്ട് ടീമായിരുന്നു, ബിനീഷ് റോയ്, നന്ദു, നിതിനുമായിരുന്നു. അപ്പോൾ ഇവിടെ ആണെങ്കിൽ നമ്മുടെ റാവുത്തറ, കേടി, നമ്മുടെ സുബിനൊക്കെ ആയിരുന്നു ടീം. കിടിലൻ ടീം ഉണ്ട്.
ടീം മണ്ണ്.
കിടിലൻ മത്സരം, വാശിയേറിയ അടിപൊളി മത്സരമായിരുന്നു.
അതെ, അടിപൊളി.
റബ്ബർ തോട്ടത്തിൽ അടി വരെ ഉണ്ടായി.
അടിവരെ ഉണ്ടായ മത്സരമാണ്. ഉച്ചയ്ക്ക് തുടങ്ങി ഞങ്ങൾ രാത്രിയാണ്, രാത്രി ഏകദേശം 9:30 ആയി ഇപ്പം തന്നെ. അതുപോലെ ഞങ്ങൾ കുറേ മണിക്കൂറുകൾ എടുത്ത മത്സരമാണ്. അപ്പോൾ വലിയ മീനാണ്. അപ്പോൾ ഇത് കഴിച്ച് തീർത്ത് കംപ്ലീറ്റ് മുള്ളു മാത്രമാക്കിയിട്ട് വേണം ഇവിടുന്ന് പോകാൻ. അപ്പം അതുകൂടെ കഴിഞ്ഞാലേ മത്സരം പൂർത്തിയാക്കത്തുള്ളൂ. അപ്പം മുള്ളു കഴിക്കുന്നത്
മുള്ളു കഴിക്കാൻ പറ്റത്തില്ല.
മുള്ളു വേണേ വീട്ടിൽ കൊണ്ടുപോ.
അപ്പോൾ വൈശയെ പതുക്കെ കഴിയണം. കാരണം ഈ മീന് ഒത്തിരി വലിയ മുള്ളുണ്ട്. കാരണം ഇതൊക്കെയാണ് മീനുകൾ, വൈ ഷേപ്പ് മീനാണ്, സോറി മുള്ളുണ്ട്.
സീനാ മുള്ളു സീനാ.
അപ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് കഴിക്കുക. നിങ്ങളുടെ ടീമിൽ രണ്ടുപേരല്ലേ വരുന്നത്?
അതെ, നിതിനും വരും.
അപ്പോൾ അത് നീ വന്നിട്ടുണ്ട്.
ആ,
അപ്പോൾ ഇവരുടെ ടീമിൽ നിന്ന് ഇവർക്കാർക്കും താല്പര്യമില്ല. അതായത് മീൻ ഇത് എന്ന് പറഞ്ഞാൽ ആറ്റുമീനാണ്, അവർക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു കഴിക്കാൻ.
കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് അവര് കിക്കായി പോയി.
അല്ലല്ല അല്ല, ഇവൻ ഓൾറെഡി പറയുന്നുണ്ട് അണ്ണാ ഇങ്ങനെയുള്ള മീൻ ഞാൻ കഴിക്കത്തില്ലെന്ന് പറഞ്ഞു.
അപ്പൊ ഞാൻ കഴിക്കുന്നില്ല.
റാവുത്തർ ഒറ്റയ്ക്ക് അത് കഴിച്ചോളാം, ഇവര് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പേര് വന്നോണ്ട് എനിക്ക് പ്രശ്നമില്ലെന്ന് പറഞ്ഞു. ഈ പുള്ളി ഇടയ്ക്ക് കയറുമോ സഹോദര?
ഇടയ്ക്ക് കയറണം, അവനൊരു വിഷമമുണ്ട്.
നോക്കാം നോക്കാം.
ഇടയ്ക്കൊന്ന് സപ്പോർട്ട് ചെയ്യാൻ കയറുക. എനിക്ക് വേണ്ട, എനിക്ക് ഇവരാരും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് മത്സരിച്ചോളാം, ഞാൻ തന്നെ മത്സരിച്ചോളാം എന്ന് പറഞ്ഞു റാവുത്തർ നിങ്ങൾ മൂന്നുപേരെ കയറിക്കോ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ബ്രെഡ് ഉണ്ട് ചേട്ടാ, പ്രത്യേകം ബ്രെഡ് കൊണ്ടുവരാൻ പറഞ്ഞു, ബ്രെഡ് ഉണ്ട്.
5 ബ്രെഡ് വെച്ചത്.
അപ്പോൾ എന്തായാലും എന്താണ്
തുടങ്ങാം.
മത്സരം.
ഈ മീനെ കുറിച്ച് എന്തെങ്കിലും ഇനിയും പറയാനുണ്ടോ?
മത്സരം തുടങ്ങാൻ വേണ്ടി പോവാണ്.
മീൻ നല്ല
മീനെ കുറിച്ച് എന്താണ്, മീനെ കുറിച്ചുള്ള വീഡിയോ കാരണം നമ്മൾ എങ്ങനെ കഴുകി വൃത്തിയാക്കുന്നുണ്ട് അങ്ങോട്ടുള്ള ഫുൾ വീഡിയോ അടുത്ത വീഡിയോ ആണ്.
ഇതിന് ശേഷം സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് വന്ന് കമന്റ് ചെയ്യുന്നത് കുക്കിംഗ് ചലഞ്ച് വേണം, കുക്കിംഗ് ചലഞ്ച് വേണം.
അതെ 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 അതെ.
പക്ഷെ ആരും കാണത്തില്ല.
എന്തായാലും ഇത് കാണാം നിങ്ങൾ. അതിഥികളെ വന്നിട്ടുണ്ട്, അതിഥികളിലൊക്കെ വന്നിട്ടുണ്ട്.
പേടിക്കണ്ട, ഞാൻ വന്നിട്ടുണ്ട്.
കഴിക്കാനല്ല പക്ഷെ നോക്കാൻ പ്രോത്സാഹിപ്പിക്കാൻ വന്നിട്ടുണ്ട്.
TN square team.
എങ്ങനെ ഇവര് തമ്മിലാണോ?
ഇവിടെ ഒറ്റയാന്ന് പറയും, ഒറ്റയാനാണത്.
നമ്മളൊരു ടീം.
കാടാളേക്ക് വന്ന് ഒറ്റയാനാണ് നിൽക്കുന്നത്.
അവരോട് പറഞ്ഞേര്.
നിങ്ങൾ നമ്മൾ മത്സരമാവോ?
ആ നോക്കാം.
അല്ല, ഞാൻ കേറില്ല.
നന്ദു കയറും.
നീ കയറണം, ഇഷ്ടപ്പെട്ടില്ല.
നമുക്ക് മീനാ, മീനൊക്കെ മീൻ.
മീൻ മെയിനാ. ബ്രെഡ് ഉണ്ട് ഇവിടെ, ബ്രെഡ് ഉണ്ട്, മുള്ളുണ്ട് കേട്ടോ, സൂക്ഷിക്കടാ, മുള്ളുണ്ട് റാവുത്തറെ, മുള്ളുണ്ട്, പതുക്കെ കഴിച്ചാൽ നമുക്ക് മത്സരമൊക്കെയാണ്, നമുക്കത് പിന്നത്തെ കാര്യം.
ആ,
മുള്ളുണ്ട്. അപ്പം നിങ്ങൾ എനിക്ക് wait wait wait
left first.
മുള്ള
wait wait. ഇവിടെ ഞങ്ങളുടെ തലയൊക്കെ ഉണ്ട് ഗൈസ്, തലയൊക്കെ ഉണ്ട്, സെറ്റ് ആയിട്ടുണ്ട്.
തല തല.
ഇതൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഏകദേശം ഒരു 5-6 മണിക്കൂർ എടുത്ത വീഡിയോ കേട്ടോ. റെഡി, 1 2 3 ഗോ.
ആ ആ ആ ആ ആ കഴി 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 കഴി.
ആ പീസ് അങ്ങോട്ട് ഇങ്ങനെ എടുത്തിട്ട്
ഇത് സൈഡിൽ നിന്നല്ലേ?
മുള്ളു മുള്ളു മുള്ളു.
അവിടെ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
അതെ,
നടന്നുകൊണ്ടിരിക്കുന്നത്.
ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഫിഷ് ഇത്രയും വലിയൊരു ഫിഷ് എടുത്തിട്ട് മത്സരം നടത്തുന്നില്ലേ? എല്ലാവരും കുക്കിംഗ് മാത്രമേ ഉള്ളൂ.
ഇതാരും അനുകരിക്കരുത്.
അത് എനിക്ക് കാരണം മുള്ളൊക്കെ കൊണ്ട് സൂക്ഷിച്ച് സൂക്ഷിച്ച് മാത്രം കഴിക്കണം.
കഴിക്കണേ,
കാരണം വലിയ മുള്ളുണ്ട്, എമ്മണ്ട മുള്ള,
സൂക്ഷിച്ച് നോക്കി കഴിച്ചാൽ മതി.
അതെ, വൈമുള്ളുണ്ട്, തോട്ടി പോലത്തെ മുള്ളുണ്ട്.
ഇടയ്ക്ക് വൈമുള്ളുണ്ട്, വൈമുൾ. അപ്പൊ സൂക്ഷിക്കുക. അത് വളരെ മനോഹരമായ രീതിയിൽ മുള്ളൊക്കെ ഉണ്ടാണ്. കണ്ടോ, നമ്മുടെ വൈമുള്ളുണ്ട്, സീൻ മുള്ള കണ്ടോ, സീൻ മുള്ള. ബ്രെഡ് ഉണ്ട്, ബ്രെഡ് വേണമെങ്കിൽ മിക്സ് ചെയ്ത് കഴിക്കാം. കഴിച്ചപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു പുള്ളി ടൊമാറ്റോ സോസ് വെച്ച് കഴിക്കുകയാണ്. ടൊമാറ്റോ സോസ് തമ്മിൽ ആ ടൊമാറ്റോ സോസ് ഒഴിക്കുന്നു, മീനടിക്കുന്നു, ടേസ്റ്റ് ചെയ്യുന്നു. വാ, പുറകിൽ മസാജ് കൊടുക്കുന്നു. അവരെ കൊണ്ട് കഴിക്കാൻ പറ്റത്തില്ല, പക്ഷെ മസാജ് ചെയ്ത് തരാം, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് അതാ. കമോൺ കമോൺ വിനീഷ് ബ്രോ, നിങ്ങൾക്ക് സമയം ഇഷ്ടമാണ്. നിങ്ങൾ 3 പേരുണ്ട് ഇവിടെ. നിങ്ങൾക്ക് നോക്കേണ്ട ആവശ്യമില്ല, പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി. ഇവിടെ ഒറ്റയാനാണ്, ഒറ്റയാൻ കാട് കയറിയിരിക്കുകയാണ്. മുള്ള് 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 മുള്ള്. ഓ, ഞാൻ ഇതുണ്ടോ?
മുള്ളുണ്ട്, കണ്ടോ താഴെ മുള്ളു.
ആ സെറ്റ് സെറ്റ്.
ആരുടെ മുള്ളിയത്?
എടാ സപ്പോർട്ട് ചെയ്യടാ ഇവനെ. കഴിച്ചാ നല്ല രീതി വെന്ത് കണ്ട് സംഭവം, നല്ല രീതി വെന്ത് കണ്ട് നല്ല നല്ല രീതി സെറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനാ പറഞ്ഞ, വഴക്കുറയല്ലേ, കഴിക്കട്ടാ. Come on come on come on. ആ പറഞ്ഞു
പണ്ടിങ്ങനെ നമ്മൾ കഴിക്കാത്തപ്പോ അമ്മയൊക്കെ വന്ന് അടിക്കാൻ പിടിക്കത്തില്ല, അപ്പൊ കഴിക്കത്തില്ല നമ്മൾ.
കഴിച്ച് എനിക്ക് തോന്നുന്നു ഇവരെ ഇവന്മാരെ കൊണ്ട് യാതൊരു പ്രയോജനം എനിക്കില്ലെന്ന് തോന്നുന്നു.
പേടിപ്പിച്ച് വെക്കുന്നത് അവനിരിക്കാനേ.
എനിക്കൊന്ന് ആകെ എനിക്ക് ഉണ്ടായത് എനിക്ക് തോന്നുന്നു എന്തിനാ അറിയോ? എന്തിനാ?
ആണെ ഇത് എനിക്ക് ഞാൻ കഴിക്കാത്തതല്ലേ, ഇത് കഴിക്കുന്ന ഞാൻ എനിക്ക് ഇഷ്ടമുള്ള മീനാണ്.
കനൽ കത്തിക്കാൻ
ഞാൻ ഇവരെക്കാളും ഫസ്റ്റിൽ തോറ്റാലും കയറിയത്.
കയറിയത്. അതെനിക്കറിയാം, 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 അതെനിക്കറിയാം സത്യം.
ഇഷ്ടമില്ലാത്ത സാധനം ഒരാൾക്ക് കഴിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല. അടുത്ത തവണ കയറാൻ കേട്ടോ, കാരണം ഇവിടെ പതുക്കെയാണ്, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് സാധനം.
യെസ് യെസ്. തല ഒടിച്ച് മാറ്റണം, തലക്കറി വെക്കും, വീട്ടിൽ കൊണ്ടുപോകാം.
ഓ ചേട്ടൻ പറയുന്നത് തലയങ്ങ് ഓടിക്കാൻ. എന്ത് മോനെ സപ്പോർട്ട് ചെയ്യടാ അവനെന്ന്.
സത്യം പറഞ്ഞാൽ എനർജി എല്ലാം പോയി. എന്താ അല്ല സപ്പോർട്ട് നമ്മൾ രാവിലെ ഉച്ച തൊട്ട് നമ്മൾ
അവർ രണ്ടുപേരും അപ്പുറം അപ്പുറം ഇരുന്ന പുള്ളിയെ ഇത് ചെയ്യോ?
സപ്പോർട്ട് സപ്പോർട്ട്
ആ തല എടുക്കുന്നു, തല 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 എടുത്തവൻ വിനീഷ് ബ്രോ. അവസാനത്തേക്ക് തല എടുത്തിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞേ, ഈ ഇവിടെ നേരെ പിടിച്ചാ പൊക്ക്.
ഓ തല ഒറ്റ പീസ് എടുത്തേ, ഒറ്റ പൊക്കിന്.
പൊക്കടാ പൊക്കടാ
ഓ ഓ ഓ ആ ഓ മുള്ളാണ് മുള്ളാണ്.
ഇത് കണ്ടോ, ഇത് കണ്ടോ? കാര്യമില്ല. നമുക്ക് എക്സിബിഷൻ.
കേറ കേറ കേറ. അടുത്ത അടുത്ത ആൾ, അടുത്ത ആൾ കയറി. അവരുടെ അടുത്ത് നിങ്ങളുടെ അടുത്ത് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കയറിയാൽ മതി, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കയറിയാൽ മതി.
മോനെ ജയിച്ചേക്ക്, നീ ജയിച്ചേക്ക് കേട്ടോ,
നന്ദോളിയും കയറിയിരിക്കുകയാണ്. ഇവിടെ നിന്നുകൊണ്ട് കഴിക്കണം, നിന്നുകൊണ്ട് കഴിക്കണം റാവുത്തർ ഒറ്റയ്ക്ക്.
നീ അങ്ങ് ജയിച്ചേക്ക്, നീ ജയിച്ചേക്ക് കേട്ടോ, നീ ജയിച്ചേക്ക്. ഞങ്ങളൊന്ന് പോയിട്ട് വരാം കേട്ടോ.
വിനീഷ് ബ്രോ ഇറങ്ങിയിരിക്കുകയാണ്, വിനീഷ് ബ്രോ ഇറങ്ങിയിരിക്കുകയാണ്.
ഇനിയാണ് മത്സരം, ഇനിയാണ് വാശിയേറിയ മത്സരം. നിങ്ങോട്ട് പറ്റുമോ?
നന്ദോളിയും കയറിയിരിക്കുകയാണ്, അടുത്ത ആൾ കയറിയിരിക്കുകയാണ്. പതുക്കെ കഴിച്ചാ, മുള്ളുണ്ട്, പതുക്കെ കഴിച്ചാൽ മതി. നോക്കി കഴിച്ചു, നോക്കി ഇറക്കി ചവച്ച് കഴിച്ചാണ്, ചവച്ച് മാത്രം, ഒരു പ്രാവശ്യം ഇറക്കല്ലേ, ചവച്ചിട്ട് മാത്രമാണ്. മുള്ളുണ്ട്, മുള്ളുണ്ട് കയ്യിലുണ്ട്. ഇത് കണ്ട്, ഇത് കണ്ട് തല കണ്ടോ ഗൈസ്, തല നല്ലപോലെ വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
എന്തായാലും നമ്മൾ ഇത് നമ്മൾ ജയിക്കണം.
അപ്പോൾ
വേണ്ട, അങ്ങോട്ട്
ഇതിൽ നല്ല അടിപൊളി വെന്ത്. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ ആ ഞങ്ങൾ പാചകം ചെയ്ത വീഡിയോ കാണണം കേട്ടോ.
ഇതുണ്ടോ? ഇതുണ്ടോ?
വെന്ത് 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 വെന്ത്. കഴിച്ചപ്പോൾ ഇവിടെ ആ റൊട്ടി പിടിച്ച് പിടിക്കുക, റൊട്ടി പിടിച്ച് പിടിച്ചുകൊണ്ടിരിക്കുന്നവര്. വാ, റൊട്ടി പിടിക്കുമ്പോൾ സൂക്ഷിക്കുക, അത് മുള്ള് കാണും കേട്ടോ.
ജയിക്കണ
ജയിക്കണ ജയിക്കണ നീ അത് പറഞ്ഞ ആ ചെറുക്കൻ അവിടെ കഷ്ടപ്പെടുവോ?
നീ ഇവിടെ പറ.
ഇപ്പൊ ഈ ആ ചെറുക്കനെ പണിക്ക് വിട്ടിട്ട് ഇവിടെ ഇരിക്കുവോ?
ജയിക്കടാ.
ജയിക്കണ ജയിക്കണേ.
ഞാൻ കയറാം.
അവൻ കൈയിട്ട് മാക്സിമം.
അവൻ തലഭാഗം വേണം അവൻ.
നിനക്ക് ഇഷ്ടമില്ല, നീ എന്തിനായിരുന്നു?
എനിക്ക് മത്സരിക്കാൻ ഒരു ആവേശം തോന്നുന്നു.
തൊര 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 കയറിയിരിക്കുകയാണ്.
പോരാ.
എന്നാൽ നിങ്ങളുടെ ടീം ലോന്നു നാശത്തിലേക്ക് പോകുന്നു നിങ്ങളുടെ ടീം. ആ എന്ത് എന്ത് പൊട്ടി പൊട്ടിക്ക്
വരയ്ക്കാ വിളഞ്ഞ വരാൻ.
പതുക്കെ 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 കഴിച്ചാൽ മതി.
അതല്ല,
ആ ചൂട്. ആ എന്താ എന്താ എന്ത് പറഞ്ഞു?
ഞാൻ കയറിട്ട് പിന്നെ അവന് കയറാൻ പറ്റുമോ?
പിന്നെ കയറാൻ പറ്റും, കയറാൻ പറ്റുമോ?
ആ നീ മറിച്ചെത്തട്ടോ.
റഷ് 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 സമയങ്ങളെ ഹാൻ കേടിയെത്തിരിക്കുന്നു. നിതിന് കയറുന്നോ? നിതിന് കയറുന്നോ? കയറുന്നോ?
ഞാൻ സമയം കാണാം.
കയറി. ഇവിടെ സമയം ഇഷ്ടപ്പെടു. നിതിനളിയൻ കയറിയിരിക്കുകയാണ്. നന്ദവളിയൻ നന്ദവളിയൻ മാറണം. നിതിനളിയൻ കയറിയിരിക്കുകയാണ്. നിതിനളിയൻ കയറിയിരിക്കുകയാണ്. കേടിയോട് മത്സരിക്കാൻ.
ഇല്ല, നിങ്ങൾ കഴിച്ചോ?
കേടി വന്നത് കൊണ്ട് ഞാൻ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിതിനളിയൻ കയറിയിരിക്കുന്നു.
ഈ ലോകത്തെങ്ങും
കേടി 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 കയറിയെങ്കിൽ ഞാനും കയറും. അതാണ് നിതിനളിയൻ.
ഇതാ ഇതാ.
കേടി. ഓ ബ്രെഡ് കൂട്ടി മീൻ 10% മീനും ബാക്കി 90% ബ്രെഡും വെച്ചായിരിക്കും നമ്മളിവിടെ. മീനിന്റെ ഒരു ശകലം പീസ് എടുത്തുള്ളൂ.
3% മുള്ളു.
ആടാ ജീവനുണ്ടല്ലോ, മീനിന്റെ പീസ് എടുക്കുന്നില്ല, ബ്രെഡായിരിക്കുന്നത്. ബ്രെഡ് മത്സരമല്ലേ ഇവിടെ നടക്കുന്നത്? ബ്രെഡ് മത്സരം വെക്കാം. ഓ നാളെ വെക്കാം നമുക്ക്.
അതെ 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 അതെ, ജയിക്കാൻ പോകുന്നു.
ആര് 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 ആര്
വരുവിൻ വരുവിൻ, നോക്കൂ നോക്കൂ.
മണ്ണ് ടീം. ഇത് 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 എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുകയാണ് കേടികളി.
അണ്ണാ മുള്ളാണോ? മുള്ളു
അപ്പം നിതിനളിയനോട് സൈലന്റ് ആയിരിക്കുകയാണ്. നൈസ്. ആ മുള്ളു നോക്കി നോക്കി നോക്കി.
കഴിക്കാൻ കൊള്ളാം. ഈ മീനുമായിട്ട് ബന്ധപ്പെടുന്നൊരു പേര് ഒരു അസുഖം വന്നോണ്ടല്ലോ.
ആ അതെ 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 അതെ.
നിനക്കുണ്ട് അസുഖമല്ലേ? എനിക്കില്ല. അത് വരാൻ നമ്മൾ നോക്കണം.
എടാ നല്ല പ്രോട്ടീനുള്ള മീനാട്ടോ അത്. നല്ല പ്രോട്ടീനുള്ള മീനാണ്.
അതുപോലെ നല്ല മുള്ളുള്ള മീനാണ്.
നല്ല ഒമേഗ 3 ഫാറ്റി ആസിഡൊക്കെ ഉള്ളതാണ്.
ഒമേഗ 3 ഫാറ്റി ആസിഡ്.
അപ്പോൾ നല്ല മീനാണ്. ഓ ഇതിനടക്കം വലിയ പീസ് എടുക്കുന്നത്, വലിയ പീസ്, എമ്മണ്ട പീസ് എടുക്കുന്നത്.
എടുത്തിട്ടാ ഇനി സർജറി ചെയ്ത് നല്ലതാ.
ആ അങ്ങനെ കഴിച്ചപ്പോ ഇത് ഇഞ്ചോടിഞ്ച് മത്സരം ഒന്നും പറയാൻ പറ്റത്തില്ല. കീടികളിനൊക്കെ ഒരുപാട് പിറകിലാണ്, ഒരുപാട് പിറകിലാണ്, ഒരുപാട് പിറകിലാണ്. Come on come on come on come on.
കടന്നു വരൂ കടന്നു വരൂ, നിങ്ങൾ ഇതാ നോക്കൂ, നിങ്ങൾ ഇതാ നോക്കൂ.
ഞാനൊരു കയറ്റം കയറാം.
രോഗു
ഓ ഓ ഞാനൊരു കയറ്റം കയറാന്ന്.
ഓ, അതാണ് നിനക്ക് വേണ്ടത്.
അയ്യോ കാടളകാൻ കയറുമോ? ഒറ്റയാൻ വരുന്നുണ്ട്. പറയോ ഞാൻ ഒറ്റ കയറ്റം കയറാതെ
ഞാൻ ഒരു 5 മിനിറ്റ് വെയിറ്റ്, ഇപ്പൊ കേറാന്നില്ലേ?
കഴിഞ്ഞ നമ്മളെ കൂടെ. ഓ സ്പീഡ് സ്പീഡ് സ്പീഡ്.
അയ്യോ, Speed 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 speed.
ഞങ്ങൾ തന്നെ പാചകം ചെയ്ത് ഞങ്ങൾ തന്നെ സെറ്റാക്കിയ മീനാണ്. അതാണ് ഏറ്റവും ഹെൽത്ത്.
അതാണ് അന്തസ്.
ചേഞ്ച് വിളിച്ചു.
ഇവിടെ ബ്രെഡ് കഴിക്കാൻ എൻ്റെ പൊന്നു മോനെ, നീ ബ്രെഡ് കഴിക്കാതെ മീൻ മോനെ ബ്രെഡ് കഴിക്കാൻ സമയം കളയാ അവന് കൊടുക്ക്.
ബ്രെഡ് കഴിക്കും.
കേറാൻ പോണു കേറാൻ പോണു.
ബ്രെഡ് സാധനം കൂടെ എടുത്തേ.
പക്ഷെ അതിന് സാധനം കുറവാണ്, അവൻ വയറ് ഫില്ലാവില്ല അവന്റെ.
ആ ബ്രെഡ് ഹൗസ് ആയിരിക്കും, ബ്രെഡ് ഹൗസ് ആയിരിക്കും താല്പര്യം.
ഇതാ നമ്മൾ അടുത്ത മീൻ.
Come on come on come on come on come on come on.
ഉപ്പ് ശരിയാ, എങ്ങനെ കഴിക്കാണോ?
ക്ലിയർ ചെയ്തു, ഈ ഭാഗം ക്ലിയർ ചെയ്തു.
കഴിച്ചപ്പോൾ വാലെടുത്തിട്ടുണ്ട്.
സൈഡിലെ മുള്ള മാറ്റുവാണേ.
വാല് ഇവിടെ, വാല് മുള്ളിവിടെ, തല ഇവിടെ, ഇത് മെയിൻ മുള്ള് ഇതാണ്ട് എമ്മണ്ട മുള്ളു. അതിന് പ്രത്യേകിച്ച് വൈമുള്ളും ഉണ്ട് കേട്ടോ. അതാണ് ഏറ്റവും റിസ്ക്.
കേറണോ?
കയറുന്നത്. ഓ, ഒറ്റയടിക്ക് തീർത്തിരിക്കുക കയറുന്നത്. ഇനി ഇല്ല ഇത് കഴിക്കാൻ. കഴിച്ച് ഇവിടെ സൈഡിൽ നിന്നൊരു പിടിയാണ് പിടിക്കാൻ പോകുന്നത്. ഇനിയും ഒറ്റപ്പിടി പിടിക്കാൻ പറ്റത്തില്ല. കാരണം ഇതെന്താ അറിയോ, ഇത് മൊത്തം മുള്ളാണ്.
ചത്തു.
ചത്തു.
വാ
ഓ
ആ ഓ, വളരെ മനോഹരമായ രീതിയിലാണ് അവിടെ കഴിച്ചോണ്ടിരിക്കുന്നത്. ഏകദേശം ഇത്ര കുറച്ച് പീസുകളുണ്ട്, ഇനി കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ. അത് മീൻ ഏത് ഭാഗമാണ് ബ്രോ?
അത് വയറ്റടി.
വൈറ്റ് അടി.
വൈറ്റടി.
ഓക്കെ, അത് മുള്ളുണ്ട് അവിടെ.
വർക്കലേന്ന്
അതാ മോളിൽ നിന്നുള്ള പീസാ ബ്രോ, മോളിൽ നിന്നുള്ള നട്ടല്ലിൽ നിന്നുള്ള കണക്റ്റഡ് പീസാ.
ആ മൂന്ന് മുള്ളുണ്ട് ഇതില്ലേ? ആ രണ്ട് മുള്ള.
ഓ മോനെ
ആ ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ മത്സരത്തിന് അവസാന ഘട്ടത്തിലോട്ട് വരുമ്പോൾ നമ്മുടെ മീൻ മുള്ളുകൾ മാത്രം, മീൻ മുള്ളുകൾ മാത്രം നേണ്ടേ നമ്മുടെ അനക്കോണ്ട, ദിനോസർ എന്നീ മൃഗങ്ങളെ പോലെ മീൻ മുള്ളുകൾ മാത്രം വെച്ചുകൊണ്ട് വിനീഷ് ബ്രോ ആൻഡ് ടീം ഇതാ അവസാന പിടി പിടിച്ചിരിക്കുകയാണ്.
കേട്ടോ, വാല് വരെ ഞങ്ങൾ സേവ് ചെയ്തിട്ടുണ്ട്.
വിനീഷ് ബ്രോ തന്നെ വന്നിരിക്കുകയാണ് അവസാന പിടി പിടിക്കാൻ. ഒരു പക്ഷേ ഇവിടെ രണ്ടുപേർ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ വിജയിക്കാമായിരുന്നു.
വിജയിക്കാമായിരുന്നു, കാരണം
ഇതൊക്കെ
വിജയമേ കുറച്ചുള്ള അത്ര അത്ര.
അത്രേ ഉള്ളായിരുന്നു ബാക്കി.
ബ്രോ, ഞങ്ങൾ മൂന്ന് പേരും കഴിച്ചു.
അതെ, നിങ്ങൾ മൂന്നുപേരും കഴിച്ചു, സന്തോഷം.
ഇത് ടീം വർക്കിന്റെ വിജയമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ടീം വർക്കിന്റെ വിജയമാണ്, ഒരാളുടെ വിജയമല്ല.
നന്ദു ബ്രോ നന്നായിട്ട് കഴിച്ചു.
അതെ
നിതിൻ ബ്രോ പുള്ളിയുടെ കോൺട്രിബ്യൂഷൻ എവറി വൺ.
അതെ, എല്ലാവരും കഴിച്ചിരിക്കുകയാണ്. പക്ഷേ എന്താണ് എന്തോ അപ്പോൾ എന്തെങ്കിലും പറയണ്ടോ മോനെ?
വയ്യ, തിന്ന് മടുത്ത്.
അത് കൊള്ളാം, നല്ല രീതി മത്സരിച്ചു, അത് പക്കയായിട്ടുണ്ട് കേട്ടോ.
അവനാ കൂടുതൽ മൊത്തം കഴിച്ചത്, അവനാ കഴിച്ചത്.
അതെ അതെ, ഒരു 90% കഴിച്ചിട്ടുണ്ട്. Thank you. പക്ഷേ ക്ഷീണം അവിടെയാണ്, പക്ഷേ പുറകിലാണ് ക്ഷീണം വന്നിരിക്കുന്നത്.
അതായത് നമ്മൾ കുക്കിങ്ങിന്റെ അതിന്റെ ചൂടടിച്ച്
അതെ, കുക്കിംഗ് ക്ഷീണമാണ് വന്നിരിക്കുന്നത്. പക്ഷേ നമ്മുടെ സുബിൻ എന്താ പറയാണ്?
സുബിനെ
സുബിൻ പറ പറ, എന്താ പറ?
പേടി കിട്ടിയാണ്, പേടി കിട്ടിയവന്.
എന്താ എന്താ കഴിക്കാത്തത്?
എന്തിനാ പറയാൻ വേണ്ടി?
എന്താ
അവനവിടെ വാഴയില വെട്ടാൻ വേണ്ടി പോയപ്പോഴേ പേടി കിട്ടിയത്
പറഞ്ഞു കുഴപ്പമില്ല, പറഞ്ഞു.
എന്തോ?
എന്താ പറയാനുള്ളത്?
എനിക്കൊന്നുമില്ല പറയാ.
കണ്ടോ,
എന്ത് പറ്റി?
ഞാൻ എന്തോ പറയാ, എന്തോ
എന്തോ പറ്റിടാ?
പേടി കിട്ടിയണ്ണ ഇവനെ.
പറയാ,
എന്ത് പ്രശ്നം?
ഇവിടെ വാഴ ഇവനാണെങ്കിൽ
ഒന്നുമില്ല.
ഞങ്ങൾ ഉച്ച തൊട്ട് ഇനി പുറകാകൊണ്ടാ എല്ലാവരും ക്ഷീണിച്ചു, അതാ വിഷയം.
ഉച്ചയ്ക്ക് ഞാൻ പണി കിട്ടിയത്.
വയ്യാതെ കേട്ടോ. നിങ്ങൾ അടുത്ത എന്തായാലും കാണാം കേട്ടോ. അടുത്ത
വാഴയില വെട്ടാൻ വേണ്ടി പോയപ്പോഴേ പറമ്പിൽ കൂടെ ഒരു തീകോളം പോകുന്നാണ്ട് പേടിച്ചത്. ഞാൻ നോക്കിയപ്പോൾ പിച്ചും പെയ്യും പറയാം, റബ്ബറും തോട്ടമൊന്നും വാഴ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇവൻ പറഞ്ഞു, പറയാൻ അറിയത്തില്ല, എഴുതി കാണിച്ചവൻ തീകോളം.
മൈക്കുണ്ട് കയ്യില്. ഗൈസ്, അപ്പം എന്തായാലും നിങ്ങൾ ഈ അടുത്ത വീഡിയോ കാണും കേട്ടോ. ഞങ്ങൾ ഒരുപാട് ടയേർഡായിട്ടുണ്ട് ഇപ്പോൾ ഓൾറെഡി,
നമുക്ക് പോവാണ് ഇനി
Bro
അതുകൊണ്ടാണ്.
മത്സരത്തൊന്നും വേണ്ട.
കേടി ഇടയ്ക്ക് വന്ന് രണ്ട് ബ്രെഡ് കഴിച്ചിട്ട് പോകുന്നു.
ആ വീഡിയോ കണ്ടാ അറിയാം ബ്രെഡാണോ കഴിച്ചതല്ലേ എന്നാ.
അതെ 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 അതെ.
മീൻ പുള്ളി ഞാൻ കേട്ടി ഞാൻ
മോനെ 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 പകുതി ബ്രെഡ് എന്തിനാ കൊണ്ടുപോയേ?
ഇവിടെ താൻ എന്നാ ഷോ ആയിരുന്നു.
വയ്യണ്ണ കഴിച്ച അവനെയും വീടിക്കകത്ത് വരുമല്ലോ.
എന്തി ഞാൻ കണ്ടായിരുന്നു, ഞാൻ കണ്ടാ കൊണ്ട്.
വിജയിച്ചത് കേടി
അവൻ എഡിറ്റ് ചെയ്യുമ്പോ കട്ടി നടന്നേക്ക്.
എന്തി എന്തി എന്തി
ബ്രോ, ബ്രെഡിൽ വിജയിച്ച് ബ്രോ, ബ്രെഡില്
അത് ഞാൻ കണ്ടാ ഇത് വേണ്ട സാധനത്തിന്.
ഇതിനകത്ത് വെച്ചിട്ടുണ്ട് ഞാൻ.
കൊല്ലു നിന്നെ. ബ്രെഡ് തീറ്റ മത്സരത്തിൽ വിജയായിരിക്കുന്നു കേടി.
ഞാനില്ല, ഞാനിനി ഇല്ല, മത്സരത്തിലൊന്നും ഇല്ല, നമ്മളില്ലല്ലോ, നമ്മളുണ്ടില്ല.
മത്സരത്തിനൊക്കെ ധൈര്യം ഉണ്ടേ വാ, എന്നിട്ട് വാ.
നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ തോക്കാമോ?
ഇതാണ് ഇവരുടെ ഇലയുടെ സിറ്റുവേഷൻ.
ഞാൻ നോക്കാം, ഞാനെന്തു വലിയ കാര്യമാണോ?
ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. ഉച്ച തൊട്ട് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ ഒത്തിരി ലേറ്റായി.
10 മണിയായി ഇപ്പൊ തന്നെ.
ഇപ്പം തന്നെ 10 മണിയോളമായി ഇപ്പോൾ 2 വീഡിയോ കഴിഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും വയ്യ. അപ്പോൾ ഞങ്ങൾ പോവാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം.
വീണ്ടും കാണാം.
Tata, bye bye.
നമുക്ക് പോകാം.